590 ഗ്രാം വെള്ളിന്റെ വില എത്രയാ പ്രിയപ്പെട്ടവര്? ഇന്നത്തെ വില 42,000 റുപ്യാണ്. 42,000 റുപ്യ 590 ഗ്രാം വെള്ളിക്ക്. 10.5 പവൻ സ്വർണത്തിന്റെ വില എത്ര? ഇതിപ്പോ ഇറാൻ ഇന്നിപ്പോ യുദ്ധം തിരിച്ചു തുടങ്ങിയിരിക്കുന്നു. സ്വർണ്ണ വില 54,000 കഴിഞ്ഞു, 65-70 ആവുന്നാ പറയണത്. ഇപ്പൊ എനിക്കൊരു സ്വർണ്ണ കച്ചവടക്കാരൻ കക്ഷിയുണ്ട്, ഹൈക്കോടതിയിൽ കേസുമായിട്ട് വരും. മൂപ്പരെ എന്നെ വിളിച്ചു ചോദിച്ചു, സ്വർണത്തിന് എങ്ങനെയുണ്ട്, കൂടിക്കുണ്ടോ? അപ്പൊ മൂപ്പര് എന്താ സ്വർണ്ണം ഉണ്ടോ വക്കീലേ? ഞാനല്ല, ഒരാഗ്രഹത്തിന് ചോദിച്ചാ. അപ്പോ സ്വർണത്തിന് 75,000 രൂപ വരുന്നാ പറയണത്. 10.5 പവൻ സ്വർണത്തിന് വില എത്ര ഇന്ന്? ഇന്ന് 6 ലക്ഷം റുപ്യാണ്. 6 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുത്താൽ മതി. വെള്ളിയുള്ളയാളോ, വെള്ളിയുള്ളത് 42,000 റുപ്യക്ക് സക്കാത്ത് കൊടുക്കണം. അങ്ങനെ ഒരു സക്കാത്ത് ഉണ്ടാവുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഞാൻ ഇതിന് പറയുന്ന ഒരു കഥയുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾ ഇവരൊക്കെ കേട്ടിട്ടുണ്ടാവും. നിങ്ങളൊക്കെ കുറെ കേൾക്കാനുള്ള ഒരു കഥ. ഒരു നാട്ടിലൊരു വല്യമ്മ ജീവിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല തക്കവയൊക്കെ ഉള്ള വല്യമ്മയാണ്. കാതിലേക്ക് നമ്മുടെ പഴയ വല്യമ്മമാരൊക്കെ കാതിങ്ങനെ, എന്റെ വല്യമ്മേരൊക്കെ ഇങ്ങനെ ഒരു സാധനങ്ങൾ തൂക്കിയിട്ട് കടുക്കൽ എന്താ അല്ലേ, ഇങ്ങനെ വളവളയായിട്ട് ഇങ്ങനെ തൂക്കിയിട്ടുണ്ടാവും. സ്വർണ്ണാണ്. എന്ത് ചെയ്താലും വല്യമ്മ നയിക്കില്ല. ഞങ്ങളിടയ്ക്ക് പോയിട്ട് ഇങ്ങനെ തട്ടിക്കളിക്കുന്നുണ്ടായിരുന്നു വല്യമ്മ, ഭയങ്കര രസമാണ്. അപ്പൊ ആ സാധനം ഇട്ടിട്ടൊരു വല്യമ്മയുണ്ട്. ആ വല്യമ്മയ്ക്ക് ഒരു മകനുണ്ട്. ആ മകൻ അത്യാവശ്യം നമസ്കാരമൊക്കെ ചെയ്യും, നോമ്പൊക്കെ ചെയ്യുന്ന നല്ലൊരു മനുഷ്യന്റെ മകൻ, ഒരു സംഘടനാ പ്രവർത്തകനാട്ടോ. അപ്പൊ ആ മകൻ നല്ല മുത്തക്കിയാണ്. അപ്പോ വല്യമ്മക്ക് ഏകദേശം മനസ്സിലായി മരിക്കാറായി എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്, ഇവ കേട്ടില്ലേ വലിയ കുഴപ്പമില്ല, നിങ്ങൾ കേൾക്കേണ്ടതാണ്. അപ്പോ വല്യമ്മ മരിക്കാറായ സമയത്ത് ഈ മകനെ വിളിച്ചിട്ട് വല്യമ്മ പറയുന്നു, മോനെ എടാ എനിക്ക് കുറച്ച് സ്വർണ്ണം ഉണ്ടല്ലോ, ഈ സ്വർണം ഞാൻ മരിക്കുമ്പോ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ പാത്തുവിന് കൊടുക്കാം, അതായത് പാത്തു വരാ മരുമകൾക്ക് കൊടുത്തേക്കാം. അപ്പൊ മോന് വലിയ സന്തോഷമായി, മരുമകൾക്ക് കിട്ടണല്ലേ, ഭാര്യയ്ക്ക് കിട്ടണല്ലേ സ്വത്ത്. അപ്പൊ വല്യമ്മ സമ്മതിച്ചു, ആ കൊടുക്കാം സമ്മു. പക്ഷെ എന്റെ കയ്യിൽ കുറച്ച് വെള്ളി ഉണ്ടല്ലോ, പാദസരം, പണ്ട് വെള്ളി പാദസരങ്ങളാണ് ഇടുക. ഈ വെള്ളി പാദസരം നമുക്ക് എന്ത് ചെയ്യാം, അത് നമ്മുടെ അവിടെ ജോലിക്ക് നിൽക്കണ സുമീതക്ക് കൊടുക്കാം. ഓ, അത് മോന് സന്തോഷമായി. സുമീതക്ക് വെള്ളി കൊടുത്തു, മോക്ക് സ്വർണം കൊടുത്തു. എന്നിട്ടോ ഒരു വർഷം കഴിഞ്ഞു, വല്യമ്മ മരിച്ചുപോയി. മരിച്ചു പോയതിനു ശേഷം റമദാൻ വന്നു. റമദാനിലാണല്ലോ നമ്മുടെ സക്കാത്തിന്റെ ക്ലാസ് നടക്കുക. ആ പള്ളിയിൽ സക്കാത്തിന്റെ ക്ലാസ് നടക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ മോൻ സക്കാത്തിന്റെ ക്ലാസ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. അപ്പൊ മൗലവി ഇങ്ങനെ പറയുന്നുണ്ട്, 10.5 പവൻ സ്വർണത്തിന് സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ അത് നരകത്തിലേക്കാണ്, 595 ഗ്രാം വെള്ളിക്കാണ് സക്കാത്ത്. അതിന്റെ ഹദീസൊക്കെ ഇങ്ങനെ പറയുക. മോനിത് കേൾക്കേണ്ട താമസം ഓടി വീട്ടിലെത്തി. ഭാര്യയോട് ചോദിച്ചു, അല്ല എടി, നമ്മളെ എത്ര സ്വത്തുണ്ട്, നമ്മളെ എത്ര സ്വർണ്ണമുണ്ട്, വല്യമ്മ തന്ന സ്വത്ത്, ഉമ്മ തന്ന സ്വത്ത് എത്ര ഉണ്ടെന്ന് നോക്കി. അവള് നോക്കിക്കോ, നോക്കി നോക്കി 10 പവനേ ഉള്ളൂ. ഓ, വല്ലാത്തൊരു സന്തോഷമായി. 10.5 പവനിലേക്ക് കൊടുത്താൽ മതിയല്ലോ, 10 പവനേ ഉള്ളൂ. സന്തോഷമായി, മോന് സന്തോഷമായി, മോക്ക് സന്തോഷമായി. എന്നിട്ടോ പിന്നെ മോനാരുടെ പോണത്? ഈ പാവം താത്ത വീട്ടിൽ നിൽക്കണ വേദിക്കണ തോന്നിക്കണ താത്താന്റെ വീട്ടിൽ, താത്ത ഞാൻ പള്ളിയിൽ നിന്ന് കേട്ടിരുന്നു സക്കാത്ത് കൊടുക്കണം വെള്ളിക്ക്. അല്ല മോനെ, സക്കാത്ത് കൊടുക്കാൻ എന്റെ സ്വർണ്ണമില്ല, വെള്ളിയുണ്ട്, അന്ന് ഉമ്മ അന്ന് വെള്ളി കുറച്ചുണ്ട്. അപ്പൊ അതൊന്ന് തൂക്കി നോക്കി. ആ മോൻ അതും കൊണ്ടുപോയി തൂക്കി നോക്കി തിരിച്ചു കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇത് 600 ഗ്രാം ഉണ്ടല്ലോ. എന്താ കുഴപ്പം?
കൂടിപ്പോയോ? ഞാൻ 600 ഗ്രാം ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം. എന്താ വില? 40,000 റുപ്യ. 40,000 റുപ്യക്ക് സക്കാത്ത് കൊടുക്കണം. മോളുടെ കയ്യിൽ എത്ര ഉണ്ടായിരുന്നു? 10 പവൻ. എത്രയുണ്ട്? 5 ലക്ഷം റുപ്യ. അതിന് കൊടുക്കണ്ട, കാരണം മൗലവി പറഞ്ഞിട്ടുണ്ട് ഇതിന് വലിയ ഈ വേലക്കാരിക്ക് കൊടുക്കണം. അപ്പൊ വേലക്കാരി പറഞ്ഞു ശരി, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എങ്കിൽ കൊടുക്കണം നിർബന്ധമായിട്ടും, കാരണം നമുക്ക് സ്വർഗത്തിൽ പോകണമല്ലേ, അപ്പൊ ഇത് കൊടുത്തോളിയും. അപ്പൊ മോൻ പറഞ്ഞു അല്ല. അപ്പം വലിയ ഈ വേലക്കാരി പറയാ, അല്ല ഞാനിപ്പോ എങ്ങനെ പൈസ ഉണ്ടാക്കുക, അതിനുള്ള പൈസ എങ്ങനെ കൊടുക്കും? അതിന് നിങ്ങൾ പ്രശ്നമാക്കണ്ട, നിങ്ങൾക്ക് മാസം മാസം ഞാൻ ശമ്പളം തരുന്നില്ലേ, അതിൽ നിന്ന് പിടിച്ചോളാം. ഏത് ഈ സക്കാത്തിന്റെ പൈസ, വെള്ളിന്റെ പൈസ അതിൽ നിന്ന് പിടിച്ചോ. വലിയ ഈ വേലക്കാരിക്ക് സന്തോഷമായി, ഓ അല്ല സ്വർഗത്തിൽ പോവാലോ, ഈ പൈസ ശമ്പളത്തിൽ നിന്ന് പിടിക്കുമല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കി, 10 പവൻ സ്വർണമുള്ള മകൾ രക്ഷപ്പെട്ടു. ഈ 40,000 റുപ്യന്റെ വെള്ളിയുള്ള വേലക്കാരി സക്കാത്ത് കൊടുക്കേണ്ടി വന്നു. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവോ? ഏത് ഫത്വയും കൊണ്ടാണ് നിങ്ങൾ വരുന്നത്? ഇങ്ങനെ ഒരു ഫത്വ ഉണ്ടാവോ? അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ എന്ന് പറഞ്ഞതേ 595 ഗ്രാം വെള്ളി എന്ന് പറഞ്ഞാൽ 200 ദിർഹമാണ്, അതിന് തുല്യം 200 ദിനാറാണ്. പടച്ചോൻ എന്ന് പ്രവാചകൻ എന്ന് പറഞ്ഞു 10.5 പവൻ സ്വർണ്ണം എന്നാണ്. അതിന് ഫിഖ്ഹുണ്ട്, അതിന് മസലയുണ്ട്, ഇന്ന കിതാബിലുണ്ട്, ആ പേജിലുണ്ട്, ഈ പേജിലുണ്ട്. എന്നാ പൊന്ന് പടപ്പുകളെ, ഇമ്മാതിരി പൊട്ടന്മാരാകും നിങ്ങള്. 10.5 പവൻ സ്വർണത്തിന്റെ വില എത്രയാണ്? 590 ഗ്രാം വെള്ളി. പ്രവാചകൻ എന്ന ബുദ്ധിയില്ല നിങ്ങൾ വിചാരിച്ച് പ്രവാചകനോട് ഏത് സഹാബിയെ ചോദിച്ചിരിക്കണേ ഇങ്ങനെ? ആകെ പ്രവാചകന്റെ ഹദീസ് വന്നത് ഈ വെള്ളിയെ കുറിച്ച് മാത്രം. മറ്റേത് അതിൽ നിന്ന് നിർദ്ധാരണം ചെയ്തെടുത്തതാണ്, അന്നത്തെ സ്വർണത്തിന്റെ വിലയായിട്ട് നിർദ്ധാരണം ചെയ്തെടുക്കുന്നതാ. നിങ്ങൾ ആലോചിച്ച് നോക്കി, അതും പിടിച്ചോണ്ട് നമ്മളിരിക്കപ്പോ. കാരണം എന്തേ, നമ്മളെയൊക്കെ സ്ത്രീകളുടെ കയ്യിൽ 10.5 പവൻ ഉണ്ടാവും. ഇനിയോ ഉമ്മാന്റെ കയ്യിലെങ്കിൽ മക്കളുടെ എല്ലാം കൂടെ കൈ കൂട്ടി കഴിയുമ്പോൾ 10.5 പവൻ ഉണ്ടാവും, എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും 10.5 പവൻ. അത് നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടി വരും. പിന്നെയോ അതിന് ചെറിയൊരു ബദലുണ്ടാക്കിയിട്ടുണ്ട് ഇപ്പോ പുതിയൊരു സംവിധാനം. എന്തേ, അണിയുന്ന ആഭരണങ്ങൾക്ക് സക്കാത്തില്ല എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അണിയുന്ന ആഭരണങ്ങൾക്ക് സക്കാത്തില്ല. എത്ര അണിയാം? അടുത്ത ചോദ്യം. അതിന് തടസ്സമൊന്നുമില്ല. സ്ത്രീകൾക്ക് എത്ര അണിയാം? അപ്പൊ 100 പവൻ വീട്ടിലുള്ളവർക്കും പറയാം ഞങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് ഇതന്ന് റൊട്ടേറ്റ് ചെയ്ത് അണിതുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ അതിന് സക്കാത്തില്ല. നിങ്ങൾ ആരെയാ നമ്മളെ പറ്റിക്കുന്നത്? നമ്മൾ ആരെയാ പറ്റിക്കുന്നത്? 595 ഗ്രാം വെള്ളിക്ക് തുല്യമായ തുകയ്ക്കുള്ള ആഭരണങ്ങൾ ഡയമണ്ടോ സ്വർണമോ എന്ത് മാങ്ങാത്തുലി ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിലുണ്ടോ അതിന് സക്കാത്ത് കൊടുത്ത് അള്ളാഹുവിന്റെ റസൂലിനോട് കൂടുതൽ അടുക്കാൻ, അള്ളാഹുവിനോട് കൂടുതൽ എടുക്കാൻ തയ്യാറാവുമോ? എങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ഞാനതാണ് മനസ്സിലാക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ബാക്കി മുഴുവൻ ഇനി വേണ്ട. നിങ്ങൾ കൊടുത്തെന്ന് വിചാരിക്കുന്നു, നിങ്ങളത് കൊടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുണ്ടോ? അപ്പൊ ഇത് ഇങ്ങനെയല്ല കൊടുക്കേണ്ടത്, ഇത്ര സ്വർണം കൊടുക്കേണ്ടിയിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞ തെറ്റാണ്, കൊടുക്കേണ്ടിയിരുന്നില്ല, എന്തെങ്കിലും സംഭവിക്കുമോ? അതിലാണ് ഞാൻ ആദ്യം പറഞ്ഞ സൂറത്ത്, നിങ്ങൾ ചിലവഴിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് ഇരട്ടിക്കിരട്ടിയായി തിരിച്ചു തരും. അള്ളാഹു ഏത് ഗണത്തിലത് പെടുത്തി? ഏത് ഗണത്തിൽ പെടുത്തി? സക്കാത്ത് കൊടുക്കണ്ടാത്ത സക്കാത്ത് നമ്മൾ കൊടുത്തുപോയി. എന്തായി? പടച്ചോൻ അത് ഇൻഫാക്ക് സ്വതക്കയുടെ ഗണത്തിൽ പെടുത്തിയിരിക്കുന്നു.
ആ പടച്ചോൻ പറഞ്ഞിട്ടുണ്ടോ കൊടുക്കണ്ടെന്ന്? ഇല്ല. അങ്ങനെയെങ്കിലും നമുക്ക് കൂലി കിട്ടില്ല. പിന്നെ എന്താ ഒരു സംശയം? എന്തിനാ നമ്മൾ സംശയിക്കുന്നത്? തിരിച്ചു തരാമെന്ന് പടച്ചോൻ പറയുന്നു. പിന്നെ ആർക്കാ സംശയം? നമ്മൾ ആലോചിച്ച് നോക്കുക, ആർക്കാണ് നമുക്ക് സംശയം? ഈ സംശയങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാട്ടിലെ കുറെ മനുഷ്യന്മാരുണ്ട്. അവരിങ്ങനെ വസ്വാസം ഉണ്ടാക്കുക നമ്മുടെ കയ്യിൽ. സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഇതാണ്, സ്വർണത്തിന് എങ്ങനെയാണ് സക്കാത്ത്, നിങ്ങൾക്ക് ബാക്കി വന്നാൽ സക്കാത്ത് കൊടുത്താൽ മതി. അതുകൊണ്ടാണ് നമ്മുടെ സക്കാത്ത് സംവിധാനങ്ങൾ വളരാത്തത്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, കേരളത്തിൽ ഒരൊറ്റ സക്കാത്ത് സംവിധാനം പോലും 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുന്നില്ല. എന്തേ? പണക്കാർ എമ്പാടുമുള്ള സക്കാത്ത് സംവിധാനമാണ്. എന്തുകൊണ്ടാണ് വരാത്തത്? അവിടെ ഇത്തരത്തിലല്ല സക്കാത്ത് കൊടുക്കുന്നത്. അവരൊക്കെ വർഷാവർഷം സക്കാത്ത്. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ സക്കാത്ത് കമ്മിറ്റിയുടെ കണക്ക് നോക്കുകയാണെങ്കിൽ ഈ ഞായറാഴ്ച ഞങ്ങളുടെ സക്കാത്ത് കമ്മിറ്റിയുടെ കണക്ക് അവതരണം ജനറൽ ബോഡി മീറ്റിംഗ് ആണ്. ആ മീറ്റിംഗിലെ കണക്കിങ്ങനെ കാണുന്നു. ഞാനിങ്ങനെ സക്കാത്തിന്റെ കണക്കിങ്ങനെ നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ ചിലരുടെ കണക്ക് 2,24,216 റുപ്യ. എന്താ അങ്ങനെ വരുന്നത്? അത് കൃത്യമായ സക്കാത്താണ്. 10,000 5,000 എന്നൊക്കെ പറഞ്ഞ സക്കാത്ത് തന്നെ കൃത്യമായിരിക്കില്ല. അത് ഞായറാഴ്ച റമദാനില് ആരിസ് വരുന്നതല്ലേ, എന്നാ ഒരു 5,000 കൊടുത്തേക്കാം. പള്ളി സെക്രട്ടറി വരുന്നതല്ലേ, ഒരു 5,000 കൊടുത്തേക്കാം. അത് സക്കാത്തല്ല, അത് ജക്കാത്ത്. ഇത് കൃത്യമായ കണക്ക് നോക്കി സക്കാത്ത് 1 റുപ്യ 2 റുപ്യൊക്കെ ഉണ്ടാവും. അങ്ങനെ കൊടുക്കാൻ, അങ്ങനെ നമ്മുടെ സക്കാത്ത് സംവിധാനത്തിന് കിട്ടാൻ തുടങ്ങുന്നു. അന്ന് നമ്മൾ വിജയിച്ചു, അന്ന് നമുക്ക് മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. സക്കാത്ത് കൊണ്ട് വല്ലാത്തൊരു വിപ്ലവമായിട്ടോ നാട്ടിൽ സംഭവിക്കാൻ പോണത്. നമ്മൾ സക്കാത്ത് കൊണ്ട് ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ സക്കാത്ത് സംവിധാനത്തെ കുറിച്ച് പഠിക്കുമ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്, 6 മണി ഞാൻ അവസാനിപ്പിക്കുകയാണ്. സക്കാത്ത് സംവിധാനത്തെ കുറിച്ച് പഠിക്കുമ്പോൾ ഇതിന്റെ പ്രവർത്തകർ മനസ്സിലാക്കേണ്ട ഒരു സംഗതി ഉണ്ട് കേട്ടോ, അത് ഞാൻ സൂചിപ്പിക്കാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ നമ്മുടെ റഹീമിന്റെ ചികിത്സാ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ചികിത്സാ ഫണ്ട് നടത്തി. 34 കോടി റുപ്യ പിരിക്കണം ഇല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, 34 കോടി റുപ്യ പിരിക്കണം റഹീമിന്റെ ചികിത്സാ ഫണ്ട്. ഏകദേശം 7-ഓ 8-ഓ ദിവസം കൊണ്ട് 34 കോടി റുപ്യ പിരിഞ്ഞു ഇല്ലേ? ആ പിരിക്കാൻ ജനകീയമായി നേതൃത്വം കൊടുത്ത ഒരാളുണ്ടായിരുന്നു. ആരാണ്? ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു ബോച്ചെ. മൂപ്പരുടെ ധാർമ്മിക വിശ്വാസത്തിലോ അല്ലെങ്കിൽ ജീവിത രീതിയിലൊക്കെ നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, ശരി, അതൊന്നും അല്ല വിഷയം. മൂപ്പർ ആ പിരിവിന് വേണ്ടി ഇറങ്ങിയപ്പോ മൂപ്പര് ചെയ്തൊരു കാര്യങ്ങൾ ശ്രദ്ധിച്ചു. നമ്മളിൽ ഉണ്ടാകേണ്ട ഒരു വിശ്വാസമാണത്. എന്താ ചെയ്തത് മൂപ്പര്? മൂപ്പര് പിരിവിന് ഇറങ്ങണതിന് മുമ്പ് മൂപ്പറുടെ 1 കോടി റുപ്യ ആദ്യം എടുത്തു വെച്ചു. മൂപ്പറുടെ 1 കോടി ആദ്യം കൊടുത്തു. ഇതെവിടെന്നാ? ഇത് ഞങ്ങളുടെ സക്കാത്ത് ഫൗണ്ടേഷന്റെ ഒരു രീതിയാണ്. ഞങ്ങളുടെ സക്കാത്ത് ഫൗണ്ടേഷന്റെ പ്രവർത്തകരാണ് ആദ്യം സക്കാത്ത് കൊടുക്കുക, ആദ്യം സദക്ക കൊടുക്കുക, എന്നിട്ട് ഞങ്ങൾ പിരിവിന് ഇറങ്ങലുള്ളൂ. ഇത് എവിടെ കിട്ടിയെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിനെ ബിലാൽ റളിയല്ലാഹു അൻഹു നിങ്ങൾ കേട്ടിട്ടില്ലേ? ആരാ ബിലാല്? നമ്മളൊക്കെ പറയുന്ന കറുത്ത കാപ്പിരിയായ ഒരു മനുഷ്യൻ ഇല്ലേ? ബിലാൽ ഇങ്ങനെ ഉത്തുബത്തിന്റെ അടിമയായിട്ട് ഇങ്ങനെ ഈ പിന്നെന്താ കാലിത്തോട്ടത്തിലേക്ക് കാലികളെയൊക്കെ മേയ്ക്കുന്ന ഈ പിന്നെ സ്ഥലത്തിങ്ങനെ ജീവിക്കുക, നിറച്ച് ചാണകമൊക്കെ മേത്ത് പിടിച്ച് ഇങ്ങനെ ആകെ കുളിക്കാനും പറ്റില്ല, അടിമയാണല്ലോ, കുളിക്കാനും പറ്റില്ല, മനുഷ്യനാണോ അങ്ങനെയല്ല, ആകെ സ്മെല്ലുള്ള ഒരു മനുഷ്യനായിട്ട് ഗണിക്കാത്തൊരു മനുഷ്യൻ.
അയാൾ ഇങ്ങനെ അവിടെ താമസിക്കുമ്പോഴാണ് മുതലാളിമാരെല്ലാം കൂടെ കൂടി ഇങ്ങനെ ചർച്ച ചെയ്യണം, മുഹമ്മദിന്റെ കാര്യം ചർച്ച ചെയ്യണം. അപ്പൊ മൂപ്പർക്ക് മനസ്സിലായി എന്തോ ഒരു സംഗതി അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. മൂപ്പർ അതിങ്ങനെ കേട്ടു. കേട്ടപ്പോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് പറയുന്നത്. മൂപ്പർക്ക് വല്ലാത്തൊരു മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായി. എന്തേ ആഗ്രഹം? ഈ ചെങ്ങായിനെ ഒന്ന് കാണണമല്ലോ എന്ന്. എങ്ങനെ എവിടെ നിന്ന് പോകാൻ പറ്റുമോ? അങ്ങനെ ഇവരൊക്കെ ഉറങ്ങിയ സമയത്ത് രാത്രിയാണ് ഇദ്ദേഹം ഈ വീട്ടിൽ, ചരിത്രം അങ്ങനെ പറയുന്നത്, ഇയാള് രാത്രി ഈ വീട്ടിൽ നിന്ന് പോവാ, ഇങ്ങോട്ട് മുഹമ്മദ് നബിയെ കാണാൻ പോവാ. അപ്പൊ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അർക്കമിന്റെ വീട്ടിൽ ഇങ്ങനെ എല്ലാവരും കൂടിയിരിക്കുകയാണ്. ഈ ഈന്തപ്പന ഉണ്ടാക്കിയ വാലിന്റെ ചോട്ടിൽ വാതിലിന്റെ അവിടെ പോയി മൂപ്പരിങ്ങനെ നിന്നു. എന്താണെന്നറിയില്ല, അകത്തിരിക്കോ മനസ്സിലായി, വെളിയിലാരോ വന്നു എന്ന് മനസ്സിലായി. ചിലപ്പോ എനിക്ക് തോന്നുന്നു ഈ ഇദ്ദേഹത്തിന്റെ ഈ ശരീരത്തിന്റെ സ്മെല്ലുണ്ടാവും, ചാണകത്തിന്റെ സ്മെല്ലാണ്, കുളിക്കുന്നില്ല, അങ്ങനെ ഒരു മനുഷ്യനാണല്ലോ ഇത്. അപ്പൊ അങ്ങനെ വല്ല മണം അകത്ത് വന്നിട്ടാണോ എന്താണെന്നറിയില്ല. പ്രവാചകൻ അറിയുന്നുണ്ട്. പ്രവാചകൻ അവിടെ ഇരുന്ന സഹാബിയുടെ ആരോ ഒരാൾ വെളിയിൽ വന്നിട്ടുണ്ടല്ലോ, കയറി വരാൻ പറയുന്നു. അത് ബിലാല് കേൾക്കണുണ്ട്. അപ്പൊ ബിലാൽ ഇങ്ങനെ അർത്ഥോ കയറി വരാൻ പറയാൻ എങ്ങനെ കയറി പോകും? ബിലാൽ നോക്കുമ്പോ അകത്തിരിക്കുന്നത് ആരാ? നമുക്കറിയാലോ ആരാ പ്രവാചകനാരാ? ഖുറൈശി. ഖുറൈശി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ യൂസുഫലിക്ക. ഇവിടുത്തെ ഏറ്റവും വലിയ തറവാട്ടിന്റെ പേരെന്താ? ആ ഏതെങ്കിലും ആയിക്കോട്ടെ, ആ തറവാട്ടിലെ ആള്. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇരിക്കുന്ന സ്ഥലത്താ അബൂബക്കറും ഉമറും അങ്ങനെയുള്ള എല്ലാ സകലം എല്ലാവരും ഉണ്ട്. അവിടത്തേക്ക് എന്നെ കയറി വരാൻ വിളിക്കുക. സ്വാഭാവികമായും ബിലാലിനൊരു ചടപ്പുണ്ടാവുമല്ലോ. ഞാൻ ഈ തുണിയൊന്നും ഇല്ലാതെ ഒരു ചെറിയ കൈക്കോലിയെ കെട്ടിയിട്ട് അതുപോലെ ചാണകമൊക്കെ ആയിട്ട് ഞാൻ എങ്ങനെ കയറി ചെല്ലും? ഒരു പ്രശ്നം ഉണ്ടാവും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കിയിട്ട് പറഞ്ഞു, ആരാണത്? ഞാൻ ഉത്തുബത്തിന്റെ അടിമ. അങ്ങനെയല്ല പറഞ്ഞത്? ബിലാലിനല്ല പറഞ്ഞത്, ഞാൻ അടിമയാണത്. ബിലാലിന്റെ പേര് പറയാൻ പറ്റില്ല. പ്രവാചകൻ പറഞ്ഞു, കേറി വരൂ. ബിലാൽ നമുക്ക് പതുക്കെ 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 പേടിച്ചു പേടിച്ചു പേടിച്ച് അങ്ങോട്ട് കയറി ചെല്ലുക. അള്ളാഹുവിന്റെ റസൂൽ എന്താ ചെയ്തെന്നറിയില്ലേ? അള്ളാഹുവിന്റെ റസൂൽ ഓടി അങ്ങോട്ട് വന്നിട്ട് ബിലാലിനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. നമുക്ക് സാധിക്കുമോ? ബിലാലിനെ കെട്ടിപ്പിടിച്ചു. ആ ചാണകത്തിന്റെ മണമുള്ള ആ മനുഷ്യനെ, കാപ്പിരിയായ മനുഷ്യനെ, സമൂഹത്തിന് മനുഷ്യനായി പോലും ഗണിക്കാത്ത മനുഷ്യനെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ വെക്കുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. നിങ്ങൾ ആലോചിക്ക്, ആ ബിലാലിനെ നമ്മൾ കാണുന്ന ഒരു അവസരമുണ്ട്. എവിടെയെന്നറിയോ? എല്ലാ സഹാബാക്കളും കൊതിക്കുന്ന ഒരു അവസരമുണ്ട്. മക്കാ വിജയത്തിന് ശേഷം കഅബത്തിന്റെ മുകളിലേക്ക് ബാങ്ക് കൊടുക്കാൻ വേണ്ടി അബൂബക്കർ സിദ്ദീഖ് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, ഉമർ ആഗ്രഹിക്കുന്നുണ്ട്. സ്വരമാധുര്യത്തിൽ അപാരമായ സ്വരമാധ്യമമുണ്ടായിരുന്ന സുബൈർ റളിയല്ലാഹു അൻഹു ആഗ്രഹിക്കുന്നുണ്ട് അവിടെ ഒന്ന് കയറി ബാങ്ക് വിളിക്കാൻ. അള്ളാഹുവിന്റെ റസൂൽ വിളിക്കുന്നു, ബിലാൽ നീ എവിടെയാടാ? ബിലാൽ ഓടി അങ്ങോട്ട് വരും. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, കയറി നിൽക്കുക കഅബത്തിന്റെ മുകളിലേക്ക്. 8 അടി ഹൈറ്റുള്ള കഅബത്തിന്റെ മുകളിലേക്ക് ബിലാലിന് ഒറ്റയ്ക്ക് കയറാനാവില്ല. പ്രവാചകൻ ആ കഅബത്തിന്റെ കയ്യിലേക്ക് ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ചവിട്ടാൻ പറഞ്ഞു. ഇതിലേക്ക് ചവിട്ടി, അടുത്ത ചവിട്ട് തോളിലാണ്, രണ്ടാം മൂന്നാമത്തെ ചവിട്ടിന് മുകളിൽ കയറി ബാങ്ക് വിളിച്ചൊരു ചരിത്രം ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ച് നോക്കി. ഞാനിത് പറയണത് എന്തിനാണെന്നറിയോ? ബിലാലിന് മറ്റൊരു വിളിപ്പേരുണ്ട്. ആ പേരെന്താണെന്നറിയോ? അള്ളാഹുവിന്റെ പിരിവുകാരൻ, പ്രവാചകന്റെ പിരിവുകാരൻ എന്നാ ബിലാലിന്റെ പേര്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോ ജനങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വിളിക്കുമ്പോ റസൂൽ വിളിക്കും, ബിലാൽ ബിലാൽ റളിയല്ലാഹു അൻഹു ഓടിയെത്തും, ഇതാ ഇയാളുടെ പ്രശ്നം പരിഹരിക്കാൻ നീ ഒന്ന് കളക്ഷൻ എടുക്കുന്നു. ബിലാൽ എന്ത് ചെയ്യുന്നറിയോ? ബിലാലിന്റെ പണി എന്താ? ഒട്ടകത്തെ നോക്കുന്ന പണിയാ. അന്നും ഒട്ടകത്തെ നോക്കിക്കൊണ്ടിരിക്കുന്ന പണിയാ. ബിലാലിന് കിട്ടുന്നത് നിസ്സാരമായ ശമ്പളമാണ്. ബിലാലിന് തന്റെ കയ്യിൽ എന്റെ തോൽ ഈ പിന്നെ തുണിയുടെ സൈഡിൽ വെച്ചിരുന്ന ചെറിയ നാണയമുണ്ടല്ലോ, ആ നാണയം ആദ്യം ആ പെട്ടിയിലേക്കിടും, ആ തോർത്തിലേക്കിടും. എന്നിട്ട് പിരിവിനിറങ്ങി നടക്കും. ആദ്യത്തെ പിരിവാറതാ ബിലാലിന്റെ പിരിവ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ സക്കാത്ത് സംവിധാനത്തിന്റെ പ്രവർത്തനം അങ്ങനെയാണെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ഓർമ്മിപ്പിക്കുന്നത് ഇതായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങളുടെ മാതൃക. അതാ ഇവിടെ ബോച്ചെ കാണിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അദ്ദേഹം വല്ലാത്ത, നിങ്ങൾ എവിടെ നിന്നാണ് അദ്ദേഹത്തിന് ആ ഇത് കിട്ടിയത്? നമ്മുടെ പണ്ഡിതന്മാരും നമ്മുടെ നേതാക്കളൊന്നും അങ്ങനെയല്ലല്ലോ. പിരിവെന്ന് പറഞ്ഞിങ്ങോട്ട് വരും, വരുന്നോട് ചോദിക്കാം നിങ്ങൾ പൈസ കൊടുത്തോന്ന് ചോദിച്ചാൽ വർത്താനം ഉണ്ടാവില്ല. അപ്പൊ ഇത് നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ ആദ്യം നമ്മളുടെ പൈസ അതിലുണ്ടാവുക, എന്നിട്ട് ഇറങ്ങി നോക്കുക. നമ്മളുടെ സക്കാത്ത് സംവിധാനം കൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനമായി ഒന്നുകൂടി നിങ്ങൾ സൂചിപ്പിക്കുക, നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. നിങ്ങൾ വളരെ അനുഗ്രഹം ലഭിച്ചൊരു ജനതയാണ്. രണ്ട് പള്ളികളപ്പുറത്തും ഇപ്പുറത്തും ഒരുപാട് മനുഷ്യന്മാരുള്ള മുസ്ലിങ്ങൾ താമസിക്കുന്ന ഒരു ഗ്രാമപ്രദേശം. നിങ്ങൾക്ക് ഈ നാട്ടിൽ വിപ്ലവം സാധിക്കും, വിപ്ലവങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഈ നാട്ടിലെ പ്രശ്നങ്ങൾ മാത്രം പരിഹരിക്കുകയല്ല, നിങ്ങൾക്ക് സാമ്പത്തികമായി ഉന്നതി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പടച്ചവൻ നൽകിയ വാക്കാണ്, പടച്ചവൻ നൽകിയ വാക്കാണ്. അതുകൊണ്ട് സക്കാത്ത് സംവിധാനം വളർത്തിക്കൊണ്ടുവരേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. ഏത് ഫത്വകൾ വന്നോട്ടെ, ആ ഫത്വകൾ ഏത് വന്നാലും ഞാനിതാ കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് വെച്ചാൽ പടച്ചതമ്പുരാൻ നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിച്ച് തരിക തന്നെ ചെയ്യും. മാറ്റമുണ്ടാക്കിയെടുക്കണം, അതിനാകണം നമ്മുടെ പരിശ്രമം. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. പ്രിയപ്പെട്ടവരെ, സമയം അവസാനിപ്പിക്കുന്നത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് തൃശ്ശൂർ സക്കാത്ത് ഫൗണ്ടേഷനിൽ നിങ്ങൾക്ക് വരാം. എല്ലാ ഞായറാഴ്ചയും രാവിലെ 7 മണി മുതൽ 12 മണി വരെ ഞങ്ങളുടെ പ്രവർത്തനം അവിടെ നിങ്ങൾക്ക് കാണാം. ഞാൻ ഈ പറഞ്ഞ സംഗതികളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ ഒരു ദിവസം വരിക, എന്താണ് അവിടെ നടക്കുന്നതെന്ന് പറയുക, അനുഭവിക്കുക, എന്നിട്ട് നിങ്ങൾ പോവുക. നിങ്ങളുടെ നാട്ടിൽ, നിങ്ങളുടെ ഈ പ്രദേശത്ത് അതുപോലെയുള്ള സംവിധാനങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഈ നാട്ടിൽ ഈ നാട്ടുകാർക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമുക്കായിരിക്കും ഉപകാരപ്പെടുക. നമ്മളായിരിക്കും ഒരു കത്തുമായി പള്ളിക്കമ്മിറ്റികളുടെയും മുതലാളിമാരുടെയും ഗേറ്റിന്റെ മുന്നിൽ കയറി നടക്കേണ്ട അവസ്ഥ നമുക്കായിരിക്കും ചിലപ്പോൾ വരിക. അതുണ്ടാകാതിരിക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിനെങ്കിലും നമ്മൾ ഈ സംവിധാനം വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. അടുത്ത ഞായറാഴ്ച ഞങ്ങളുടെ സക്കാത്ത് ഫൗണ്ടേഷന്റെ ഒരു ശില്പശാല തൃശ്ശൂരിൽ സോമിൽ റോഡിലുള്ള ഒരു പിന്നെ ഇവന്റ് ഹൗസിൽ നടക്കുന്നുണ്ട്. അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഹാരിസിനോടോ മസായിയോടോ ചോദിച്ചാൽ കിട്ടും. നിങ്ങൾ വരികയാണെങ്കിൽ രാവിലെ 11 മണിക്ക് വന്നാൽ വൈകിട്ട് 9 മണി വരെ സക്കാത്തിന്റെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു കുടുംബ സംഗമമാണ്. നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നവർക്ക് വരിക.
വിളിച്ചറിയിച്ചാൽ മാത്രം മതി. കാരണം ഭക്ഷണം കരുതാനുള്ളത് കൊണ്ടാണ്. നിങ്ങൾ വിളിച്ചറിയിക്കുക, നിങ്ങളത് അനുഭവിക്കുക. സക്കാത്തിനെ കുറിച്ച് ഞാൻ പറയുന്നത് സക്കാത്ത് അനുഭവിച്ചറിയുക എന്നാണ്. സക്കാത്ത് കൊടുക്കുക വാങ്ങുക ഒന്നുമല്ല, സക്കാത്ത് അനുഭവിച്ചറിയേണ്ട സംഗതിയാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ഒരുപാട് തിരക്കുകളുണ്ട് കേട്ടോ. ദിവസം 4 മണിക്കൂറാണ് ഉറങ്ങാൻ കിട്ടുക. അല്ലാത്ത സമയങ്ങളിൽ മുഴുവൻ ജോലിയാണ്, അല്ലാത്ത സമയങ്ങളിലെല്ലാം പരിശ്രമമാണ് ഞാൻ. എന്നിട്ടും സക്കാത്ത് എന്ന് കേട്ടാൽ ഏത് സ്ഥലത്താണെങ്കിലും ഓടി വരാനുള്ള കാരണം സക്കാത്ത് അനുഭവിച്ചറിഞ്ഞതുകൊണ്ടാണ്. ഇത് വല്ലാത്തൊരു അനുഭൂതിയാണ്. വേറൊരു ആരാധനയിൽ നിന്നും ഇത്ര വലിയൊരു അനുഭൂതി നിങ്ങൾക്ക് ലഭിക്കില്ല കേട്ടോ. മറ്റാരാധനകൾ ശരിയാകണമെങ്കിൽ ഇത് ശരിയാകണം. കാരണം പണമാണല്ലോ എല്ലാവരെയും നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. പണത്തെ തൊടുമ്പോഴാണല്ലോ നമുക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുക. ഇത് ശരിയാക്കിയെടുത്താൽ നിങ്ങൾ സക്കാത്തിന്റെ പദം പറയുന്നത് പോലെ തസ്കിയത്ത് നിങ്ങൾക്കുണ്ടാകും, നിങ്ങൾ ശുദ്ധരാകും, നമ്മൾ ശുദ്ധരാകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.